ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരിക്കുകയാണ് ഗബ്രി ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പ്. ഈ സാഹചര്യത്തിൽ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് ശ്രദ്ധപ്പെടുന്നത്. പേളിമാണിയും ശ്രീനിഷും കെട്ടിപ്പിടുത്തവും ഉമ്മവയ്ക്കലുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആർക്കുമില്ലാത്ത സൂക്കേടാണ് ഇപ്പോൾ എന്നായിരുന്നു കുറിപ്പിൽ. അതിന് നിരവധി പേർ കമന്റുമായി എത്തി. ഒരാൾ കുറിച്ചത്, പേളിയും ശ്രീനിഷും യഥാർത്ഥമായി പ്രണയത്തിലായിരുന്നു, അല്ലാതെ ജാസ്മിന്റെയും ഗബ്രിയുടെയും പോലെ സ്ക്രീൻ സ്പേസിനു വേണ്ടി നാടകം കളിക്കുകയല്ലായിരുന്നു. പേളി ശ്രീനിഷ് ജോഡിയും ജാസ്മിൻ ഗബ്രി ജോഡിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പേളിയും ശ്രീനിഷും റിയലും ഇവർ വെറും റീലുമാണ്. നല്ല ബെസ്റ്റ് കമ്പാരിസൺ. പേളി എന്ന് ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത കോമ്പിനേഷനാണ് ജബ്രി. മണിക്കുട്ടൻ ബൽബാൽ ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അവരും ഹഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ലവ് സ്ട്രാറ്റജിയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതേസമയം സിജോ അലക്സാണ്ട്ര ജോഡി നടത്തിയപ്പോൾ പ്രേക്ഷകർ ഇതുപോലെയാണ് പ്രതികരിച്ചത്. അവർ കാണിക്കുന്നത് പോലെ ഇരിക്കും ആളുകളുടെ പ്രതികരണം. പേളിക്കും ശ്രീനിഷിനും ഇന്ന് രണ്ട് മക്കളുണ്ട്. അവരുടേത് ഡ്രാമയായിരുന്നില്ല. അതുപോലെ വന്നു കയറിയ അന്ന് തുടങ്ങിയതുമല്ല അവരുടെ പ്രണയം. അതാണ് വ്യത്യാസം. അങ്ങനെയാണ് നിരവധി കമന്റുകൾ വന്നിരിക്കുന്നത്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള വ്യക്തിയായിരുന്നു ജാസ്മിൻ. പക്ഷേ ഗബ്രി ജാസ്മിൻ കോംബോ വന്നതോടെ പ്രേക്ഷകർ അതിനെ വെറുത്തു തുടങ്ങി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.